സ്കൂള് പറഞ്ഞയച്ചത് കൊണ്ടെല്ലാമായോ? സ്കൂളിൽ ഏതെങ്കിലും മാഷ് കുട്ടീനെ തോന്നിയാസയാവും പഠിപ്പിക്കുന്നുണ്ടോ? ഏതെങ്കിലും പാഠപുസ്തകം തോന്നിയാസിയാവും പഠിപ്പിക്കുന്നുണ്ടോ? എന്നിട്ടും എന്തേ? ഹൈടെക് ആയതുകൊണ്ട് മാത്രമല്ല, ഹൈടെക് ആവണം. നമുക്ക് കിടന്നുറങ്ങാം, നമ്മുടെ ശരീരം വളർത്താനുള്ളത്, ശരീരത്തിന് ഭക്ഷണം കഴിക്കാനും ശരീരത്തിന് കിടന്നുറങ്ങാനും ശരീരത്തിന് വിസർജിക്കുവാനുള്ള വീട് ഹൈടെക്. പക്ഷെ മനസ്സിന് വികസിക്കാനുള്ള സ്കൂള് പണ്ടത്തെ ആല. അതൊരു ഒരു പരിഷ്കൃത സമൂഹത്തിന് പറ്റൂല. നമ്മൾ ശരീരമല്ലല്ലോ വളർത്തണ്ടേ, ആണോ? മനുഷ്യന്റെ ശരീരം കൊണ്ടാണോ നമ്മൾ മഹാനായത്? ശരീരം കൊണ്ടാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പില് പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കുമ്പോ നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിനെയും ഒന്നും തെരഞ്ഞെടുക്കാൻ പറ്റൂല. ആരെയാന്നറിയോ? ഗുരുവായൂർ ചന്ദ്രശേഖരനെ തെരഞ്ഞെടുക്കേണ്ടി വരും. അതാരാണ്? ഇന്ത്യയിൽ ഏറ്റവും വലിപ്പമുള്ള ആന. ശരീരം നോക്കിയിട്ടാണെങ്കിൽ ആനേനെ തെരഞ്ഞെടുക്കണ്ടേ? അതിന്റെ അത്ര വലിപ്പമുണ്ട് നമുക്ക്. പക്ഷേ ശരീരമല്ലല്ലോ. മഹാത്മാഗാന്ധിയെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവാക്കിയത് അദ്ദേഹത്തിന്റെ ഹെയർ സ്റ്റൈല് കണ്ടിട്ടാണോ? അദ്ദേഹത്തിന്റെ ബോഡി ഷേപ്പ് കണ്ടിട്ടാണോ? അദ്ദേഹത്തിന്റെ സിക്സ് പാക്ക് കൊടല് കണ്ടിട്ടാണോ? അദ്ദേഹത്തിന്റെ ഡ്രസ്സ് കണ്ടിട്ടുമല്ലല്ലോ ഗാന്ധിയെ ഗാന്ധിയാക്കിയത്. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന വാക്കിന്റെ അർത്ഥം അറിയുമോ? കർമ്മ ചിന്ത ഗാന്ധിയ. കർമ്മവും ചിന്തയും ചാലിച്ചു ചേർത്തവനാണ് ഗാന്ധി. അതുകൊണ്ടാണ് അദ്ദേഹം മഹാനായത്. അദ്ദേഹത്തിന്റെ ഉള്ളു ഗംഭീരായിരുന്നു, പുറമോശ. പുറം അത്ര സ്റ്റൈലൊന്നുമില്ല, മൊട്ട തലയാ. പക്ഷെ ആ മൊട്ട തലയുടെ ഉള്ളിൽ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന്റെ മിനുസം ഉണ്ടായിരുന്നു. സ്വഭാവത്തിന്റെ മിനുസം ഉണ്ടായിരുന്നു. നമുക്കോ നമ്മുടെ വീടുകളെല്ലാം നല്ല മിനുസാ, പക്ഷെ സ്വഭാവം പരിക്കനാ. പണ്ടത്തെ വീടുകളെല്ലാം പരിക്കനായിരുന്നു, ചാണകം മെഴുകിയ നിലമായിരുന്നു. പക്ഷെ ഉള്ളിൽ മിനുസം ഉണ്ടായിരുന്നു. ആ മിനുസം ഉണ്ടാക്കാനാണ് പഠിപ്പ് കേട്ടോ. ശരീരത്തെ വളർത്താനല്ല. ശരീരത്തെ വളർത്താനാണെങ്കിൽ മക്കളെ പോറ്റിയ, മനുഷ്യക്കുട്ടികളെ പോറ്റിയ നഷ്ടാണ്, നഷ്ടക്കച്ചവടാ. ഞാൻ തെളിയിച്ചു തരാം. പശുവിനെ പോറ്റിയാല് അതിനെ കറന്നു വിൽക്കാലോ. നിങ്ങളെ മക്കളെ ആരെങ്കിലും കറന്നു വിൽക്കാൻ പറ്റുവാ? ഇല്ല. ആട്ടിനെ പോറ്റിയ ഇറച്ചി വിൽക്കാലോ. നിങ്ങളെ മക്കളെ ഇറച്ചി വിൽക്കാൻ പറ്റുവാ? എടാ, ബക്രീദിനും പെരുന്നാളിനും ഓണത്തിനൊന്നും മര്യാദക്ക് ഇറച്ചി കിട്ടിയില്ല മോനെ, ഒന്ന് കുമ്പിട്ട് കിടന്നാട്ടെ, ചന്തീമൊന്ന് ലേശം ഇങ്ങ് അരിയട്ടെ എന്ന് പറയാൻ പറ്റുവാ? ഇല്ല. ശരീരത്തെ പോറ്റിയിട്ട് കാര്യമില്ല, അല്ലേ? കോയിനെ പോറ്റിയ മുട്ട വിൽക്കുക, നമ്മളെ മക്കൾ ആരും മുട്ട ഇടുവാ? ഇല്ല. പിന്നെ എന്താ പോറ്റണ്ടേ, എന്താ വളർത്തേണ്ടത്? ഭക്ഷണം കൊടുക്കുക, വസ്ത്രം കൊടുക്കുക, കിടന്നുറങ്ങാനുള്ള കട്ടിലും കിടക്കയും വീടും ഉണ്ടാക്കി കൊടുക്കുക, വിസർജിക്കാനുള്ള ടോയ്ലറ്റ് ഉണ്ടാക്കി കൊടുക്കുക. ഈ പണിയെടുത്താൽ ഒരു രക്ഷകർത്താവായി ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അവർ മനുഷ്യരുടെ എത്ര രക്ഷകർത്താവല്ല, മൃഗത്തിന്റെ രക്ഷകർത്താവാ.